ഈ വാഴക്കട അങ്ങോട്ട് നാളെ ഒന്നായിട്ട് ഞാൻ മുറിച്ചിട്ടില്ല. ഇനിയിപ്പോൾ വെള്ളം ഇനിയിപ്പോൾ അപ്പോഴേക്ക് ഉമ്മൂട്ടി വിളിച്ചു, വർത്താനം പറഞ്ഞു തന്നെ. അപ്പോഴേക്ക് പറ്റിയും വന്നു. അതങ്ങനെ പിന്നെ അങ്ങോട്ട് പറഞ്ഞു.
മൂട്ടരാമൻ എന്തിനാ വിളിച്ചത്?
ഏ?
മൂട്ടരാമൻ എന്തിനാ വിളിച്ചതെന്ന്?
എന്തിനാ വിളിച്ചണേ? വെറുതെ വിളിച്ച. അവനെന്റെ ഒരാളല്ലേ.
എന്ന് സാഫിക്ക് തോന്നി.
ആ, പിന്നെയും വിളിച്ചിരുന്നു.
അതെ, ആ പനിയാണ് വിളിച്ചത്.
തീരെ ഒച്ചന്നെ വെജായിരുന്നു. അപ്പോൾ തീരെ അപ്പം വെജായിട്ടാണ് പറഞ്ഞു. എന്താ വെജ് ചോദിച്ചു. വെജായിരുന്നു, വെജ. ആ, ഞാൻ പറഞ്ഞാ വെച്ചതാ. പിന്നെ നാളെ എപ്പോഴേക്കൊന്ന് വിളിച്ചായിരുന്നു. ഓള് പറഞ്ഞിട്ട് ഞാൻ തേണു.
അപ്പോൾ ആരൊക്കെ പോയിന്ന്?
ഓളും അല്ല, മോളില്ല, കുട്ടികൾ രണ്ടാളും.
രണ്ടാളും പോയിന്ന്. ഇപ്പോഴത്തെ പനിയൊന്നും ഇതാക്കാൻ പറ്റൂല.
അമ്മ.
ആ മുളക് ഇനി പൊരിച്ചാനോ?
കട്ടിണ്ട്.
മുളക് പൊരിച്ചാനോ?
താത്താ മുടി നീച്ചാൻ വെക്കണ്ടേ? നീച്ച അങ്ങനെ ആയപ്പോഴൊക്കെ വെറ്റൽ വളർത്തി. പിന്നെ ഇപ്പം എന്താ കാട്ടണത്?
ഞാൻ കരുതി നീ ഒന്ന് പയ.
ഏ?
പൈപ്പ് നേർന്ന ഈ വെള്ളം ഇങ്ങനെ വെച്ചിട്ടുണ്ട് എത്തിക്കും.
എവിടുന്ന്?
റൂമിന്റെ ആ ഉള്ളിന്ന് എന്റെ ചെല്ലുന്ന സമയത്ത് വെച്ച് ഇനി എന്താ?
അതിനൊന്നും പറ്റിയിട്ടില്ല, മോണ പറയരുതേ.
നോണല്ലേ സത്യം അറിയുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞേ, നീ എവിടുന്ന് റബ്ബി ഈ പൈപ്പിന്ന് വെള്ളം ചാറിന് ഇത് പതുക്കെ ഇങ്ങനെ എത്തി നോക്കിയതാണ്. ഇങ്ങനെ ഇരുന്ന് ഇതാവുന്നു.
എവിടുന്ന് കട്ടുമെന്നോ?
കോണിക്കൂട്ടിൽ നിന്ന്, കോണിക്കൂട്ടിൽ വെച്ചിട്ട് അങ്ങനെ വന്ന് മൂത്രയിച്ചത്. എന്നിട്ട് ആ തല മുതൽ ഇങ്ങനെ നടന്ന് നടന്ന് വന്നിട്ട് അതുവരെ നോക്കിയപ്പോൾ നിങ്ങൾക്ക് എന്നാലും പനിച്ചിട്ട് എന്താ ഉണ്ടായിട്ടുണ്ടാവില്ല.
എത്തിയപ്പോൾ.
ആ, അപ്പോൾ തോന്നിട്ടുള്ളൂ എന്നാ. ആ, എന്നാ കോണിക്കൂട്ടിലുണ്ടാവും നിറച്ച്.
നടക്കാൻ വയ്ക്കണ്ടേ?
എന്നെ ഇതുമക്ക് വെള്ളമായിരിക്കുന്നത് എന്താ ബേഗുമക്ക്.
ഏത്?
ബേഗുമക്ക് നഞ്ഞു എഴുതിയറേ.
പിന്നെ അവിടുന്ന് നോക്കിയില്ല ഇവിടുന്ന്.
എങ്ങനെയായാലും അങ്ങനെ തീർച്ചയായും ഇപ്പാരുടെ കാര്യം ചോദിച്ചപ്പോൾ ഇപ്പാക്ക് അങ്ങനെയല്ലായിരുന്നു.
കാരണം മക്കളെ പാവം കുറേ കടുപ്പം കാട്ടിക്കൂട്ടി.
അന്തല്ലാതെ
അവനാനൊക്കെ വരുമ്പോൾ അറിയാം എല്ലാവർക്കും ഇതുമാതിരി.
കടുപ്പ് എന്താ കാട്ടിക്കുന്നത്? ഇപ്പാക്ക് മൂത്രയിച്ചത് അധികം ഓർമ്മ ഉണ്ടായിരുന്നില്ല.
ഉപ്പാക്ക് മൂത്രം പോണതറിഞ്ഞിരുന്നില്ല.
അതിനറിയണേ.
ഞരമ്പ് തളർന്നിട്ട് അതേതാ കുളിപ്പിച്ച് കൊടുന്ന് നിർത്തിയിട്ട് കണ്ണാടിയിലേക്ക് നോക്കി നിന്നു. ആ, എന്നാ ഞാൻ നോക്കി നോണിന്ന് പറഞ്ഞു. ഞാൻ പിന്നെ നോക്കുമ്പോണ്ട് പാത്തിയിട്ട് റൂമിന്റെ അവിടെ എത്തിക്കും. അതുമില്ല.
അതുമില്ല, ഇതുമില്ല, ഒന്നുമില്ല. അത്
ബാക്കിയുള്ളവർക്ക് ആ തടിയില്ല, മുതലുമില്ല.
ശരി വന്നു. അത് ആ മുന്നത്തെ പള്ളിത് പൊളിച്ചിട്ട് ആ യാറത്തിന് ഞങ്ങൾക്ക് അയക്കണമെന്നാവും.
ഏ?
പള്ളി പൊളിച്ചിട്ട് മതി ഒരു കാട്ടി.
മതി.
മുളക് പറ്റിയാണ് കരിക്കിൽ വാങ്ങിക്കൊണ്ട് ഉമ്മാക്ക് മുളക് വന്നിട്ട് മുളക് പറ്റിയാണ്.
എനിക്ക് പോയിട്ട് തുണി മാടിയിട്ട് ഇരിക്കാനും വെച്ച പാത്തി നോക്കുമ്പോൾ കേൾക്കാൻ വെച്ച. അപ്പോൾ ഇവളെന്നോട് അങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ അടി കഴിഞ്ഞാൽ അങ്ങനെ വന്ന് കടന്നു കുടിച്ച് കഴിച്ചില്ല.
വന്നേ.
വെയിറ്റുണ്ടാവില്ല കൊഴഞ്ഞു വരുമ്പോഴത്തേക്കും മാക്സി മാറ്റുന്നത്.
ഞാൻ മാറ്റി കൊടുക്കല്ലേ അമ്മ മാറ്റാൻ മുന്നേ
ഓള് മാറ്റാൻ വന്നിട്ട്.
അത് പകലും ആ കടക്കമ്മ കൊണ്ടുപോയി തിരിച്ചു കൊടുക്കുക. എന്നാ പിന്നെ ആ തട്ടം മാത്രം തിരിഞ്ഞാൽ മതിയല്ലോ.
അപ്പൊ മേച്ചിരിക്കൊന്നും ആയിട്ടില്ല എന്നാ ചോറിന്.
അത് ക്ഷീണം കഴിഞ്ഞിട്ട് ഉമ്മ മാറ്റിക്കോളും വെക്കുക. പറഞ്ഞയക്കും ചെയ്ത്. എന്നിട്ട് അത് അവിടുത്തെ അയൽവാസിനോടെ പോയിട്ട് നിന്നിക്കണ്.
ആലുമേ, ഞാൻ ഇനിയാണ് വരികയാണ് നാളെ. അപ്പൊ ആ കട്ടിലിന്റെ കാലൊക്കെ കേട്ടെടുത്തേട്ടോ. കേട്ടോ, നീ കേൾക്കണുണ്ടോ?
കേൾക്കണുണ്ടോ?
കയ്യിൽ നിന്നിട്ട് കട വരില്ല. എന്തൊക്കെയാണ് അടുത്തത്? ഞാൻ അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പൊ രണ്ടെണ്ണം ഉണ്ടായിരുന്നിടത്ത് ഒന്ന് പോയി.
ബോട്ടിലിങ്ങനെ കിടന്ന് ചാടുന്നു, പക്ഷെ നമ്മള് കാണൂല.
ഞമ്മളെ കണ്ട ഓല് വേഗം ഒളിച്ചിരിക്കും.
അതെന്താ?
കുടിക്കാൻ ചെന്നപ്പോ ചളിയല്ലേ, ചളിയില് പൂന്തിരിക്കും.
അതൊക്കെ ചെയ്തു.
ഓല് മഴക്കാല വേനൽക്കാലം ആയാല് വെള്ളത്തിന്റെ ഒപ്പം ഓലോട് പോകും ഭൂമിന്റെ അടിക്ക്. മഴ പൊന്തുമ്പോഴേ ഓലോട് വന്ന് പിന്നെ പൊന്തി വരുള്ളൂ.
ആ, അപ്പോൾ ഈ ശ്വാസം കിട്ടുമോ?
ഞാനിപ്പോ ഇന്നലെ എന്നെ സാഫിനോട് ചോദിച്ചത്, അപ്പൊ എനിക്ക് ശ്വാസം കിട്ടുമോ? അതല്ലേ ഇത്ര പറയണത്, കണ്ണനെ തിന്നാ നല്ല നാദീബലം ഉണ്ടാവും എന്നൊക്കെ.
അത് ശരി.
നല്ല ഞരമ്പിനും എല്ലിനൊക്കെ നല്ല ശക്തി ഉണ്ടാവും.
കണ്ണന്
ഭയങ്കര ഇതുള്ള മീനാത്ര.
കണ്ണമീനാ?
കണ്ണനെ.
അത് ശരി.
അത് വളർത്തണമെങ്കിൽ അതിനൊക്കെ പറ്റിയ പാത്രം ഇതാക്കി ഉണ്ടാക്കിയിട്ട് വേണം. അല്ല കയറ്റുന്ന പെണ്ടോട്ടായി കയറ്റും.
കണ്ണന് ഞമ്മള് കൊടുക്കണ ഫുഡോണ്ട് തിന്നരുത്. ഓരാ ചളിയിൽ തന്നെ കടന്നു വളരും. ഇവിടെ ഒന്ന് വിളിച്ച് വീഡിയോ കോൾ വിളിച്ചേന്നാണ്. ഞാനപ്പൊ ഒന്ന് മുണ്ടണ്ടാന്നൊക്കെ പറഞ്ഞ് പതുക്കെ തോട്ടുകൂടി ഇങ്ങനെ പോകുമ്പോ ഒരു കല്ല് തടഞ്ഞിട്ട് ഈ കള്ളന്റെ അടുത്ത് എത്താനേക്കുന്നു. ഞാൻ പറഞ്ഞേ മുണ്ടണ്ട, ഞാൻ എന്റെ വർത്താനം കേട്ടാ ഞാൻ പോവോന്നാവോന്ന് പറഞ്ഞിട്ട് ഞാൻ പമ്മി പമ്മി ഇങ്ങനെ പോവുക. അവിടൊക്കെ എത്തിനോട് കൂടി ഒരു കല്ല് തടഞ്ഞിട്ട് ഞാനത് പോകും. അപ്പൊ ഞാൻ നിങ്ങളെ ഒച്ചട കേട്ടിട്ടോട് കൂടി കണ്ണനോട് പോകും.
അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ.
അത് പൊട്ടിക്കും ഞാൻട്ടാ. അപ്പൊ പറഞ്ഞേ.
ആർക്കെന്താ പനിയുണ്ടോ? ഡോക്ടറെ അടുത്ത് പോയി? ഡോക്ടർ എന്താ പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. സൂചി വെച്ചോ?
ഇല്ല.
അപ്പം എന്തി സൂചിയൊക്കെ പറഞ്ഞായിരുന്നു, എന്റെ പനി മാറാനേ അപ്പോൾ സൂചിയൊക്കെ പറഞ്ഞായിരുന്നു.
എന്നിട്ട് കഷ്ടത്തിൽ ഒരു സാധനം വെച്ചു.
ആ.
ഒച്ച വെക്കുമ്പോ അതിനോടേ ഒച്ച തന്നെ കേൾക്കൂല.
അച്ഛൻ കേൾക്കൂല.
അത്.